ആറ് മണിക്ക് എൻ്റെറിയൽ ഒരു വീഡിയോ ചെയ്തിരുന്നു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറയുമെന്ന് പറഞ്ഞ് ഇപ്പോൾ വില കുറയുന്നത് അതിശക്തമായ രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ് എത്രയെന്ന് ഞാൻ പറയാം അതിശക്തമായുള്ള വില തകർച്ചയാണ് നടക്കുന്നത് വൻ രീതിയിലുള്ള തകർച്ച നെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത് ഇത് വില വാങ്ങാൻ സ്വർണം വാങ്ങാൻ കരുതുന്നവർക്ക് വളരെയധികം ഉപകാരപ്രദമായ ഒരവസ്ഥയാണ് വിൽക്കാനുള്ളവർ ആരും ഭയക്കണ്ട സ്വർണ്ണവില ഉയരും തകർന്ന ശേഷം ഉയരും ആരും വിൽക്കരുത് വിൽക്കരുത് എന്നാണ് പറയുന്നത് അല്ലാതെ വിൽക്കാനുള്ളവർ എന്നല്ല ആ ടേമൻ ഉപയോഗിക്കാൻ പാടില്ല വിൽക്കരുത് വില കൂടുന്നതായിരിക്കുന്നതാണ് പിന്നെ വൻ തകർച്ചയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഏറെ സമയത്ത് നാനൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് കമൻറ്റുകളിൽ പുതിയ പുതിയ അപ്ഡേറ്റുകൾ വന്നു കൊണ്ടേയിരിക്കുന്നതായിരിക്കും ഇപ്പോഴുള്ള വില ആവില്ല കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അതുകൊണ്ട് കമൻറ്റുകൾ നോക്കുക നാനൂറ് രൂപ കുറയുന്ന അവസ്ഥയിലാണുള്ളത് വീഡിയോയിലേക്ക് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക